ഓരോ പെൺമക്കളും ഒരു വാപ്പാന്റെ ഇമ്മാന്റെയും വലിയ സ്വപ്നങ്ങളാ. 9, 10-ാം ക്ലാസ് പഠിക്കുന്ന എൻ്റെ മൂത്ത മകളെ മുഖത്തേക്ക് നോക്കിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, റബ്ബേ എൻ്റെ മോക്കൊരു നല്ല കുടുംബം കിട്ടണം, അവൾക്ക് അവളെ സ്നേഹിക്കുന്ന ഒരു വീട്ടിലേക്ക് പറഞ്ഞയക്കാൻ പറ്റണം. അങ്ങനെ ഒരു വാപ്പയും ഹൃദയം തുറന്ന് സ്നേഹിച്ച് നാളെയെ സ്വപ്നം കണ്ടു കൊണ്ടു നടക്കുന്ന ഒരു പെണ്ണിനെ കയ്യും കാലും കാണിച്ച് വശീകരിച്ച് ബർക്കത്തില്ലാതെ കൂട്ടിക്കൊണ്ടുപോയ പടച്ച റബ്ബിന്റെ ദേഷ്യവും ശിക്ഷയുമല്ലാതെ ഒരു മനസ്സമാധാനമുള്ള ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുന്നില്ല. അതുകൊണ്ടാ റബ്ബിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതും ഇസ്ലാമിലെ പ്രേമ പ്രണയങ്ങളെല്ലാം വിവാഹത്തിന് ശേഷമാ. വിവാഹത്തിന് ശേഷം നിങ്ങൾ പ്രണയിക്കണം, സ്നേഹിക്കണം, തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സൗഹൃദങ്ങൾ കൈമാറണം. ഏറ്റവും നല്ല ഇണക്കത്തോടെയും സ്നേഹത്തോടെയും നിങ്ങൾക്ക് പെരുമാറാൻ പറ്റണം. ആണുങ്ങളിൽ ഏറ്റവും നല്ലോനാരാ? നല്ല സുന്ദരൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. ഹിയാറുക്കും അഹ്സനുക്കും ലിന്നിസായിക്കും, നിങ്ങളിൽ ഏറ്റവും നല്ലവൻ കെട്ടിയ പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവനാ. ഓരോ പെൺമക്കൾക്കും 1000 സ്വപ്നങ്ങളുണ്ട്, അവരുടെ രക്ഷിതാക്കൾക്കും 1000 സ്വപ്നങ്ങളുണ്ട്. കയറി ചെല്ലുന്ന പല ആൺകുട്ടികളും ഒരു കുടുംബത്തിന്റെ ദുരിതമാകുന്നുണ്ടെങ്കിൽ, ഓരോ കുടുംബത്തിന്റെയും വേദനയാകുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്താണെന്നറിയോ? വിവാഹത്തിന് ശേഷം എനിക്ക് കിട്ടുന്ന പെണ്ണിനെ ഏറ്റവും നല്ല സ്നേഹം കൊണ്ട് എനിക്കവളെ സന്തോഷിപ്പിക്കാൻ പറ്റണം എന്നാ. ഒരു പക്ഷെ പിണക്കങ്ങൾ ഉണ്ടാവാം, അത് ദാമ്പത്യ ജീവിതത്തിന്റെ ഏറ്റവും വലിയ രസമാ, ഇടക്കിടക്ക് പിണങ്ങുക, സന്തോഷിക്കുക എന്നുള്ളത്.